ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? നമ്മളെല്ലാവരും ഇവിടെ സുഖമായിട്ടും സേഫായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആം, ഒരു എന്താ പറയുക, ഒരു കാര്യം പറയാനാ. നമ്മുടെ അനുഭവത്തിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ പറയുമ്പോൾ കുറച്ചും കൂടി എഫക്റ്റീവ് ആയിരിക്കുമല്ലോ. അപ്പം ആ, എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വേണ്ടിയിട്ട് വലിയ കഷ്ടപ്പാടൊന്നുമില്ല. അപ്പോൾ പക്ഷേ അതിനെ നിലനിർത്തി കൊണ്ടുപോകാനും അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനും അതിന് വേണ്ടിയിട്ടിരിക്കാനും വളരെയധികം കഷ്ടപ്പാടുള്ളൊരു കാര്യമാട്ടോ അത്. ആദ്യം ഞാനും യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ഞാൻ വിചാരിച്ചത് ആ എളുപ്പമാണല്ലോ, ഒരു വീഡിയോ ചെയ്തിട്ടങ്ങ് ഇട്ടാൽ മതി, പെട്ടെന്നാവുമല്ലോ എന്നൊക്കെ വിചാരിച്ചിരുന്നിട്ട് പിന്നീടാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഓരോ കടമ്പകളും നമ്മൾ കടന്നു കിട്ടാനായിട്ട് അത്ര എളുപ്പം, ഓരോ കടമ്പകളും കടന്നു കിട്ടാനായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ടെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പം പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, നമുക്ക് യൂട്യൂബ് ചാനലിൽ ആദ്യത്തെ കടമ്പ കടക്കണമെങ്കിൽ നമുക്ക് ഒരു വർഷത്തിനുള്ളിൽ ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് അവറും നമ്മൾ കംപ്ലീറ്റ് ആക്കിയിരിക്കണം. എന്നാലേ നമ്മുടെ മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റൂ. ഈ ഒരു വർഷം കഴിഞ്ഞാൽ എന്തോ പറ്റും, നമുക്ക് യൂട്യൂബ് ചാനൽ കളയേണ്ടി വരുമോ? ഇല്ല. അതായത് ഇപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ നമ്മളിത് കംപ്ലീറ്റ് ആക്കണമെന്ന് പറയുന്നത് സത്യം തന്നെ, യൂട്യൂബിൻ്റെ ക്രൈറ്റീരിയ അങ്ങനെ. അപ്പം ഒരു വർഷത്തിനുള്ളിൽ നമ്മളിപ്പം ആയിരം സബ്സ്ക്രൈബേഴ്സ് നമുക്ക് കംപ്ലീറ്റ് ആക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഷോർട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടൊക്കെ നമുക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സിനെ ആക്കിയെടുക്കാൻ പറ്റും. പക്ഷേ ഈ ഷോർട്ട് വീഡിയോ ഇട്ടിട്ട്, അതും അനുഭവത്തിൽ നിന്ന് പറയുന്ന കാര്യം കേട്ടോ, ഷോർട്ട് വീഡിയോ ഇട്ടിട്ട് സബ്സ്ക്രൈബേഴ്സിനെ നമ്മൾ നേടിക്കഴിഞ്ഞാൽ അത് നമുക്കൊരു അസറ്റ്, അത്ര വലിയ അസറ്റാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നമുക്ക് ആർട്സിൽ നിന്ന് പൈസ കിട്ടണമെങ്കിൽ, ഇപ്പം ഷോർട്സിൽ നിന്നും പൈസ കിട്ടാറുണ്ട്, പക്ഷേ നമുക്ക് നമ്മളെപ്പോലുള്ള എന്നെപ്പോലുള്ള സാധാരണക്കാർക്ക് ലോങ് വീഡിയോയിൽ കൂടെ നമുക്ക് ഒരുപാട് ഉപകാരങ്ങൾ ഉണ്ടാവുന്നത്. അപ്പം ലോങ് വീഡിയോ ഇട്ട് ഇട്ടാലേ നമുക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാനായിട്ട് പറ്റൂ. ഈ വാച്ച് അവർ കംപ്ലീറ്റ് ആവണമെങ്കിൽ എന്തോ ചെയ്യണം? നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ വ്യൂവേഴ്സ് നമ്മുടെ വീഡിയോ കംപ്ലീറ്റ് ആയിട്ടിരുന്ന് കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ ഈ ഷോർട്ട് വീഡിയോ ഇട്ടിട്ട് നമ്മളിപ്പോൾ ആയിരം വാച്ച് അവർ ആയിരം സബ്സ്ക്രൈബേഴ്സിനെ, ആദ്യത്തെ കടമ്പയാണല്ലോ ആയിരം സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ അത് ഉണ്ടാക്കിയെടുക്കാമെന്ന് പറഞ്ഞിട്ടിരിക്കുമ്പം ഈ നമ്മുടെ ഷോർട്ട് വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കാർ എല്ലാം നമ്മുടെ ലോങ് വീഡിയോ സ്ഥിരമായിട്ടിരുന്ന് കാണണമെന്നില്ല. ചിലപ്പോൾ നമ്മുടെ ഷോർട്ട് വീഡിയോ ഇപ്പം നമ്മളിപ്പോൾ ഒരു റീൽസ് ചെയ്യുന്നത് എടുത്തിട്ട് അവരത് സബ് ചെയ്യുക, അവർ ആ വീഡിയോ കണ്ടിട്ടാണ് നമ്മളെ സബ് ചെയ്യുന്നത്. അവർ നമ്മുടെ ലോങ് വീഡിയോ ചിലപ്പോൾ നമ്മൾ ഫാമിലി വ്ളോഗ് അല്ലെങ്കിൽ അതൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. അതൊന്നും കാണാനായിട്ട് താല്പര്യം ഉണ്ടോ ഉള്ളവരായിരിക്കത്തില്ല, അവർ റീൽസിനോടായിരിക്കും താല്പര്യം. അപ്പോൾ അവർ നമ്മുടെ വീഡിയോസ് ലോങ് വീഡിയോസ് കാണണം എന്നില്ല.
അപ്പോൾ അതുകൊണ്ട് ഷോർട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ വീഡിയോസ് കണ്ട് നമുക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാമെന്ന് യാതൊരു വ്യാമോഹവും എന്താ പറയുക കാണണ്ട കേട്ടോ. ഞാൻ അങ്ങനെയായിരുന്നു വിചാരിച്ചിരുന്നത്. ഞാൻ ഷോർട്ട് വീഡിയോസ് ഇട്ടിട്ട് ആയിരം ആയിരം സബ്സ്ക്രൈബേഴ്സ് ആക്കിയെടുത്തു. പക്ഷേ അവരൊന്നും എല്ലാവരും എൻ്റെ വീഡിയോസ് കാണാറില്ല. അവരെല്ലാവരും എൻ്റെ വീഡിയോസ് കാണണ്ടായിരുന്നെങ്കിൽ എപ്പോഴേ എനിക്ക് നാലായിരം വാച്ച് അവറായിട്ട് എനിക്ക് മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാമായിരുന്നു. പക്ഷേ അത് പറ്റത്തില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, ലോങ് വീഡിയോസ് സ്ഥിരമായിട്ട് ഒരു ദിവസം പറ്റുന്നത് യൂട്യൂബിൽ എന്താ പറയുക സക്സസ് ആവണമെന്ന് അത്രയധികം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒരു ദിവസം മിനിമം ഒരു രണ്ടോ മൂന്നോ വീഡിയോസ് വെച്ചിട്ടിട്ട് ആൾക്കാരെ ഇമ്പ്രസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മളെ നമ്മളെ നമ്മളായിട്ട് തന്നെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അത്രയും നമുക്ക് ഉപകാരമായിരിക്കും നമ്മുടെ ചാനലിനുണ്ടാവുക. അവരാണ് നമ്മുടെ ചാനലിൻ്റെ അസറ്റ് എന്ന്, ശരിക്കുള്ള അസറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പം നമ്മളെ നമ്മളായിട്ട് നമ്മളെങ്ങനെയാണോ ഈ വീഡിയോ ചെയ്യുന്നത് ആ വീഡിയോസ് ലോങ് വീഡിയോസ് ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നവരാകുമ്പം അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി അവർ കാത്തിരിക്കും. അപ്പം അങ്ങനെ വരുന്നവരാണെങ്കിൽ നമുക്ക് വളരെയധികം ഉപകാരമായിരിക്കും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഒരു വർഷത്തിനുള്ളിൽ നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ പിന്നെ മോണിറ്റൈസേഷന് വേണ്ടി അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല എന്നല്ല എന്നൊരു ഇതില്ല കേട്ടോ. മുന്ന് ലാസ്റ്റ് ഇപ്പം നമ്മളിപ്പോൾ ലാസ്റ്റ് എന്നാണോ വീഡിയോ ഇട്ടത് ആ ദിവസം തൊട്ട് മുകളിലോട്ട് പോകുമ്പം ആ ദിവസം തൊട്ട് മുമ്പോട്ടുള്ള മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസം ആ ടൈം പീരീഡിലെ വാച്ച് അവറാണ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്നത് നമ്മുടെ വാച്ച് അവർ മോണിറ്റൈസേഷന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക്. അപ്പം നമ്മളെന്തോ ചെയ്യണം, ഒരു വർഷം കഴിയുമ്പം നമുക്ക് പഴയ കിട്ടിയ ആദ്യത്തെ നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പം നമുക്ക് കിട്ടിയ വാച്ച് അവറൊക്കെ കുറഞ്ഞു വരും കേട്ടോ. അപ്പോൾ എന്തോ ചെയ്യണം, നമ്മൾ ആൾക്കാരെ ഇമ്പ്രസ് ചെയ്യുന്ന അവരെന്താണോ ഇഷ്ടപ്പെടുന്നത് കാണാൻ ആ തരത്തിലുള്ള വീഡിയോസ് നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ അവർ വ്യൂസ് എല്ലാവർക്കും സ്വാഗതം എന്ന് പറഞ്ഞാന്നേ.
എല്ലാവർക്കും സ്വാഗതം.
അപ്പം ആ വീഡിയോ അപ്പം അങ്ങനെ മക്കൾ അവിടെ ഇരുന്ന് കഴിക്കും,
ഉം. അമ്മ
ഏ
പുട്ട് കഴിച്ചു.
പുട്ട് കഴിക്കാം. അപ്പം അങ്ങനെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോ ഏതാണെന്ന് വെച്ചാൽ അത് നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പം ഇപ്പം ഒരാൾ ഇപ്പോൾ ഒരാളല്ല ഒരു പത്ത് പേര് നമ്മുടെ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നു, നമ്മുടെ വീഡിയോയ്ക്ക് കമൻറ്റ് ഇടുന്നു. അപ്പോൾ യൂട്യൂബ് എന്തോ വിചാരിക്കും, യൂട്യൂബ് വിചാരിക്കും ആ ഈ വീഡിയോ കൊള്ളാം, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, എന്തോ ഒരിത് അതിലുണ്ട് എന്ന് വിചാരിച്ചിട്ട് കൂടുതൽ ആൾക്കാരിലോട്ട് യൂട്യൂബ് എന്തോ ചെയ്യും, റെക്കമെൻഡ് ചെയ്യും ഈ വീഡിയോ. അപ്പം അവർക്ക് ഇഷ്ടപ്പെടുമെന്ന് അവരും കാണും. അപ്പം നമ്മുടെ ഈ വീഡിയോയുടെ ആൾക്കാർ കാണുന്ന ഡ്യൂറേഷൻ അനുസരിച്ചാണ് നമ്മുടെ വീഡിയോയ്ക്ക്, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതാട്ടോ, നമ്മുടെ വീഡിയോയ്ക്ക് വ്യൂ കിട്ടുന്നത്, വാച്ച് അവർ കൂടുന്നതും. അപ്പം അങ്ങനെ ചെയ്യുമ്പോഴത്തേന് എന്തോ ചെയ്യും, നമ്മുടെ വീഡിയോ ഒരു ആയിരം പേര് അല്ലെങ്കിൽ ഒരു ലക്ഷം പേരൊക്കെ കാണുവാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ആക്കി എടുക്കാനും പറ്റും. നമ്മുടെ വാച്ച് അവർ കുറയത്തുമില്ല. ഈ മുന്നൂറ്റി ലാസ്റ്റ് മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസത്തിനുള്ളിലെ വാച്ച് അവർ നമുക്ക് നാലായിരം ആക്കി കംപ്ലീറ്റ് ആക്കി എടുക്കാനും പറ്റും കേട്ടോ. അപ്പം എല്ലാവർക്കും എന്നെപ്പോലുള്ള പുതിയ പുതിയതല്ല എന്നെപ്പോലുള്ള യൂട്യൂബേഴ്സിനും പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സിനും ഒക്കെ എല്ലാവിധ ആശംസകളും കേട്ടോ. എല്ലാവരും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ, വ്യൂവേഴ്സിന് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റട്ടെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, കണ്ടിന്യൂ ചെയ്യുക, എന്താ പറയുക, നിർത്തി പോവാതെ തുടരെ തുടരെ വീഡിയോസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. എല്ലാവിധ ആശംസകളും. Thank you.